കൂടെയെല്ലാ ജനിക്കുന്ന നേരത്തും കൂടെയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്തും മത്സരിക്കുന്നത് എന്തിനും ഹായ് എല്ലാവർക്കും നമസ്കാരം ഞാൻ കമരൻസ് അക്കാടംപുഴ അധർമ്മപക്ഷത്തു നിന്നും ജയിക്കുന്നതിനേക്കാൾ നല്ലത് ധർമ്മപക്ഷത്തു നിന്നും പരാജയപ്പെടുന്നതാണെന്ന് ശ്രീനാരായണ ഗുരു ഒരിക്കൽ പറയുകയുണ്ടായി എത്ര ശരിയാണല്ലോ ഇത് അങ്ങനെ സംഭവിച്ചാൽ നമ്മുടെ മനസാക്ഷിക്ക് മുന്നിലെങ്കിലും നമ്മൾ തെറ്റുകാരല്ലാതെ ഇരിക്കും പക്ഷെ ഞാൻ ഇപ്പോൾ പറഞ്ഞു വരുന്ന എന്താ നിങ്ങൾക്കൊക്കെ സംശയം തോന്നിയിട്ടുണ്ടാവും ജസ്നാ സലീം എന്ന വ്യക്തിയെക്കുറിച്ചാണ് അവരെക്കുറിച്ച് അവർ സപ്പോർട്ട് ചെയ്ത് അവർ ചിത്രം വരയ്ക്കുകയല്ലേ അത് വരച്ച് വിറ്റോട്ടെ അത് അവരുടെ ജീവിതമാർഗ്ഗം അല്ലേ എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു അന്ന് ഇത്രത്തോളം അതിൻ്റെ സീരിയസ്നെസ്സോ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു പക്ഷേ എനിക്ക് വിശ്വസ്തമായ ചില സ്ഥലങ്ങളിൽ നിന്നും അതിന് ശേഷമുള്ള അവരുടെ വീഡിയോസും അവരുടെയെല്ലാം അവരെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ കണ്ടപ്പോൾ അതിൽ സത്യമുണ്ട് എന്ന് എനിക്ക് ഉറപ്പായി അപ്പോൾ എന്താ പറയാലേ ഭഗവാൻ ഗുരുവായൂർ കണ്ണനെ ഇഷ്ടപ്പെടാത്തവരാരുള്ളതല്ലേ ഹൈന്ദവ സഹോദരന്മാർ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നതാണ് ഗുരുവായൂരപ്പൻ ഉണ്ണിക്കണ്ണൻ ഭഗവാൻ കൃഷ്ണൻ നമുക്കറിയാം ഓടക്കുഴയിൽ വായിച്ചു നിൽക്കുന്ന ഉണ്ണിക്കണ്ണനെ ഒരു പരിധി വരെ എല്ലാ മതസ്ഥരും ഇഷ്ടപ്പെടുന്നതാണ് അദ്ദേഹത്തെ അതിൻ്റെ ആ ഓമനത്തവും എവിടെ കാണുമ്പോഴും ഞാൻ ഉൾപ്പെടെ എല്ലാവരും ശ്രദ്ധിക്കുന്നതാണ് അതുമാത്രമല്ല അത്രത്തോളം തീ എത്രത്തോളം തീഷ്ണമായ വിശ്വാസങ്ങൾ ഹൃദയത്തിലേറ്റുന്ന ആളുകളിലേക്ക് ആ ഭഗവാനെ വെച്ച് ഇവർ കളിച്ചത് വല്ലാത്ത സങ്കടം തോന്നിയിട്ടോ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല അതിന് കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞു വരുന്നത് ഞങ്ങളെപ്പോലെയുള്ളവർ ഞങ്ങൾ ഞാനൊക്കെ എല്ലാ ആചാരങ്ങളും ചേർത്ത് പിടിക്കുന്ന ഒരാളാണ് പള്ളികളിലായിക്കോട്ടെ അമ്പലങ്ങളിലായിക്കോട്ടെ പക്ഷേ അവിടെയുള്ള ആ ആചാരങ്ങൾ പാലിച്ചുകൊണ്ട് നമുക്ക് പോകാൻ പറ്റുന്ന ഇടം വരെ പോകുന്നവരാണ് അതെല്ലാ ആചാരങ്ങളും പാലിച്ചുകൊണ്ട് പിന്നെ നമ്മളെ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് ഹൈന്ദവരായിക്കോട്ടെ ഞങ്ങളുടെ ഞങ്ങളുടെ തന്നെ പൂർവികരാണല്ലോ ഹൈന്ദവരും അപ്പോൾ അവിടെയൊക്കെ എന്താ പറയുക അവിടെ ഞങ്ങളെപ്പോലും ഇനി വിശ്വസിക്കാൻ സംശയത്ത് നോക്കുന്ന തരത്തിലേക്ക് ഈ ജസ്നെ പോലെയുള്ളവർ കാട്ടിക്കൂട്ടുമ്പോൾ അത് എന്താ പറയുക വളരെ സങ്കടം തോന്നുന്നുണ്ട് അപ്പോൾ തട്ടമിടുന്നു പിന്നെ ഓക്കെ ശരിയാണ് അവർ അത് ചിത്രം മാത്രം വിറ്റുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു ഒരിക്കലും ഞാനും കണ്ട് കണ്ണൻ്റെ തിരുനടയിൽ പോയിട്ട് ഓടക്കുഴയിൽ വായിച്ചു കൊണ്ട് ഘോഷി കാണിക്കുന്നു എനിക്കും സങ്കടം തോന്നി പക്ഷേ ഞാൻ എനിക്കതിനെക്കുറിച്ച് പ്രതികരിക്കാനുള്ള ഒരു അവകാശമല്ല അല്ലേ അതിൻ്റെവരായ ആളുകൾ ഇതിനെ നെഞ്ചിലേറ്റുന്ന എൻ്റെ സഹോദരന്മാർ ഇവിടെയുള്ളപ്പോൾ എനിക്കും ഇഷ്ടമാണെങ്കിൽ കൂടി എനിക്കതിനെക്കുറിച്ച് പ്രതികരിക്കാനുള്ള അവകാശം അല്ലല്ലോ ഞാൻ മൗനം പാലിച്ചു അതോടൊപ്പം തന്നെ കേക്ക് കട്ട് ചെയ്യുന്നത് ക്ഷേത്രവിധികൾ അറിയാമല്ലോ കേക്കിനകത്ത് എന്താ ഉള്ളതെന്നൊന്നും നമുക്കറിയില്ല ഇതൊക്കെ പലരും പറഞ്ഞു പോയതാണ് കോഴിമുട്ടയിൽ ചേർക്കുന്നവരുണ്ടാവും അപ്പം സസ്യാഹാരങ്ങൾ മാത്രം കഴിച്ചുകൊണ്ട് രാവിലെ അതിൻ്റേതായ എല്ലാ ചടങ്ങുകളും എടുത്തുകൊണ്ട് കണ്ണനെ കാണാൻ നാഴികകൾ താണ്ടി ഒരുപാട് കേരളത്തിൽ നിന്ന് മാത്രം നല്ല ആളുകൾ വരുന്നത് അത്രത്തോളം വിശ്വാസത്തോടെ എല്ലാ വ്രതവും എടുത്തു വരുന്ന ഒരുപാട് ആളുകളുണ്ട് അവിടെ ചെന്ന് ശ്രീകൃഷ്ണ ജയന്തിക്ക് പോലും പല പ്രശ്നങ്ങളിലേക്ക് പോവുകയൊക്കെ ചെയ്യും ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതൊന്നും ഞങ്ങളെപ്പോലെ ഞങ്ങളുടെ സഹോദരന്മാരെ സ്നേഹിക്കുന്ന അതല്ലെങ്കിൽ കണ്ണനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല അപ്പം ഞങ്ങൾ പോലും സംശയത്തിൻ്റെ മനയിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇത്തരത്തിലുള്ള ആളുകൾ കാരണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അതൊക്കെ ആലോചിച്ചാൽ എന്താ പറയുക ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട് ശരിക്കും മറ്റുള്ളവരെ നമുക്ക് അവർ ആരെയൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും ആരും ഉപദ്രവിക്കാതിരിക്കാനെ എങ്കിലും ഇവർക്ക് ശ്രമിക്കുക അങ്ങനെ ഇത്തരത്തിലുള്ള ആചാരങ്ങൾ വെച്ച് ഇതാവുമ്പോൾ അതുകൊണ്ട് വരുന്നൊരു വേദനയുണ്ടല്ലോ അവർ സ്നേഹിക്കുന്നത് അത് മനസ്സിലാക്കാൻ അവർക്ക് വിവേകം ഇല്ലാഞ്ഞിട്ടാണോ എന്തോന്നും അറിയില്ല ഏതായാലും ദുഷ്ടനെ ദൈവം പന പോലെ ഉയർത്തുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് പക്ഷെ അത് ഉയർത്തുന്നത് എന്തിനാണ് അവിടെ നിന്ന് താഴേക്ക് വീഴുമ്പോഴുള്ള വേദന വളരെ വലുതാണ് അത് മനസ്സിലാക്കാനായിരിക്കാം അല്ലേ അല്ലാതെ മറ്റൊന്നിനും എന്തായാലും നമ്മുടെ മനസ്സാക്ഷിക്ക് മുന്നിലെങ്കിലും നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കുകയെന്നേ പറയുന്നുള്ളൂ അപ്പോൾ എവിടെയും ഞാൻ എനിക്ക് ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങൾ ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് അതുകൊണ്ട് ഇടയ്ക്ക് അത് കയറിയിരുന്നത് അപ്പോൾ അവനവൻ ആത്മസുഖത്തിന് ആചരിപ്പത് അവരനു സുഖത്തിനായി വരണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ എൻ്റെ സുഖത്തിനായി ആചരിക്കുന്നത് മറ്റുള്ളവർക്ക് അത് നന്മയ്ക്കായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ പോലും അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ പോലും മറ്റുള്ളവർ ദ്രോഹിക്കാതിരിക്കുക അവരുടെ ഇതിലേക്ക് വെറുതെ കടന്ന് കയറി വിശ്വാസം ഉണ്ടെങ്കിലായിക്കോട്ടെ പക്ഷെ വിശ്വാസമില്ലാതെ അഭിനയത്തിലൂടെ കയറി ഒന്നും ചെയ്യാതിരിക്കുക എന്ന് മാത്രമേ അതിലൊക്കെ പറയാനുള്ളൂ കാരണം എല്ലാ റിലീജിയനിലെ എന്താ പറയുക ആചാരങ്ങളും പാലിക്കപ്പെടണം അംഗീകരിക്കപ്പെടണം ആ ഒരു അത് ആചാരങ്ങളത് ആ ഭക്തിയോടെ തന്നെ മുന്നോട്ട് പോകണം എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ എൻ്റെ മകളും കൃഷ്ണവേഷത്തിൽ വേഷമൊക്കെ കെട്ടിയിട്ടുണ്ട് അവൾ ക്ഷേത്രകലയായ നൃത്തം അഭ്യസിക്കുന്നുണ്ട് കളിക്കുന്നുണ്ട് അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ പോലും തെറ്റിദ്ധരിക്കപ്പെടുന്ന കാര്യത്തിലേക്ക് വരുമ്പോൾ അത് വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്നുണ്ട് അപ്പോൾ എന്താ പറയുക ഇതിനൊന്നൊന്നും പറയാനില്ല ഇത്തരത്തിലുള്ള ആളുകൾക്ക് അതിൻ്റെ തക്കതായ ആ തെറ്റ് തെറ്റായിട്ട് കൊണ്ട് ഉള്ള ഇത് തന്നെ അവർക്ക് കിട്ടണം എന്നുള്ളത് ആഗ്രഹിക്കുന്നുണ്ട് അവർ തെറ്റ് ചെയ്തിട്ടല്ലേ അതുകൊണ്ട് ഒരിക്കലും നമ്മളല്ലേ എന്താ പറയുക ഒരുപാട് തെറ്റൊന്നും ചെയ്തിട്ട് അതൊന്നും പ്രപഞ്ച ശക്തി കാണൂല്ല നമ്മൾ വലിയ ആളുകളാവുന്ന നമുക്ക് വിശ്വസിക്കാനൊന്നും കഴിയില്ല അതാരായി കേട്ടോ തെറ്റൊക്കെ ഒരു പരിധി വരെ നമുക്ക് മൂടി വയ്ക്കാൻ പറ്റുള്ളൂ ശക്തി എല്ലാം കാണുന്നുണ്ട് ഒരിക്കൽ അതിന് തക്കതായ എന്താ പറയുക പ്രതിഫലം നമ്മൾ അനുഭവിക്കാൻ വേണ്ടി വരും നമ്മൾ പറഞ്ഞിട്ടില്ല തണ്ടാൻ ചെയ്യുന്ന കർമ്മങ്ങൾ തണ്ടാൻ അനുഭവിക്കുന്ന പറയുന്നത് അല്ലേ അപ്പോൾ എന്താ പറയുക പിന്നെ എനിക്ക് തോന്നുന്നു അതിൻ്റെ പെട്ടെന്ന് പറ്റിക്കാൻ കഴിയും വ്യക്തമായ സനാതന നിയമങ്ങളും അതെല്ലാം പാലിക്കുന്ന മനോഹരമായ ഒരു ഇതായത് എല്ലാവർക്കും പെട്ടെന്ന് പറ്റിക്കാൻ കഴിയും ഒരിക്കൽ പൊന്നാനം നമ്മൂര് ഞാനപാന എന്ന ഞാനപാനയില് പറഞ്ഞിട്ടുണ്ട് കൂടെയെല്ലാം ജനിക്കുന്ന നേരത്തും കൂടെയെല്ലാം മരിക്കുന്ന നേരത്തും മധ്യ ഇങ്ങനെ കാണുന്ന നേരത്തും മത്സരിക്കുന്നത് എന്തിനാണ് നാം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ ഭഗവത്ഗീതയിലും എന്താ പറഞ്ഞത് നമ്മൾ നമ്മുടെ ചൈതന്യമാണ് ഇദ്ദേഹം ഉപേക്ഷിച്ച് നമ്മൾ പോകേണ്ടി വരുന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് പക്ഷേ ഇതൊന്നും ആലോചിക്കാതെ കുറേ വിഭാഗം വിടുന്ന മത്സരിക്കാണ് അവരുടെ സ്വാത്തലാഭങ്ങൾക്ക് വേണ്ടി കുറച്ചാൾക്കാർ ഈ ഭൂമിയിൽ എന്നുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അവർ പലതും കാട്ടിക്കൂട്ടുന്നു അത് തന്നെയല്ലേ ജസ്സായും ചെയ്തിട്ടുള്ളത് അത് തന്നെയല്ലേ പലരും ഇപ്പോൾ ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്നത് എന്താ പറയുക ഇനിയും മനുഷ്യന് വലിയ വയനാട്ടിലെ ദുരന്തങ്ങളൊക്കെ കണ്ടിട്ട് പോലും ഇങ്ങനെയുള്ള പല ദുരന്തങ്ങളും വന്നിട്ട് പോലും മനുഷ്യന് മനസ്സിലാക്കാനുള്ള വിവേകം ഇല്ലായ്മ ഇനി എന്താ വിവേകം വിവേകമുണ്ടാവുന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല ഏതായാലും നന്ദി നമസ്കാരം